ഫ്രീസറിൽ നിന്നെടുത്ത ചത്ത മീനിനെ വെള്ളത്തിലിട്ടപ്പോൾ അതിന് ജീവൻ വെക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സത്യത്തിൽ ആ മീന് മരിച്ചിട്ടൊന്നുമില്ല. യൂറോപ്പിലൊക്കെ ഡിസംബർ മാസമായാൽ മഞ്ഞുകൊണ്ട് മൂടുമല്ലോ. ഇങ്ങനെ മഞ്ഞ് മൂടി തടാകങ്ങളൊക്കെ ഉറച്ച് ഐസായാൽ അതിലെ മീനുകളൊക്കെ ദീർഘനിദ്രയിൽ മുഴുകും, ഹൈബർനേഷൻ. ഇനി മഞ്ഞുകാലം കഴിഞ്ഞ് ഭൂമി വീണ്ടും പഴയതുപോലെ ആയാൽ ഈ മീനുകളെല്ലാം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വീണ്ടും സജീവമാവും. ഇത് തന്നെയാണ് വീഡിയോയിൽ കാണുന്നതും. മഞ്ഞുകാലത്ത് ഹൈബർനേറ്റ് ചെയ്യുന്ന മീനിനെ പിടിച്ച് ഫ്രീസറിലിടും. ശേഷം അതിനെ പിടിച്ച് വെള്ളത്തിലിട്ടാൽ പഴയതുപോലെ ആക്റ്റീവാകും. എങ്കിലും കുറച്ച് ചോദ്യങ്ങളുണ്ട്. എങ്ങനെയായിരിക്കും നാച്ചുറൽ സെലക്ഷൻ വഴി മീനുകൾക്ക് ഈ കഴിവ് ലഭിച്ചിരിക്കുക? കാരണം ജലം ഐസായാൽ മീനുകളൊക്കെ സ്പോട്ടിൽ തട്ടിപ്പോകുമല്ലോ. അപ്പോൾ എങ്ങനെയായിരിക്കും നാച്ചുറൽ സെലക്ഷൻ വഴി കൂടുതൽ പ്രതിരോധശേഷിയുള്ള തലമുറകൾ ഉണ്ടായത്? അത് പറയും മുമ്പ് നമുക്ക് അറ്റ്ലാന്റിക് സമുദ്രം വരെ പോകാം. ഇവിടെയുള്ള മഞ്ഞിന്റെ അടിയിൽ ധാരാളം മീനുകളുണ്ട്. ഈ മീനുകളൊക്കെ മൈനസ് ഡിഗ്രി തണുപ്പിൽ പോലും ഫ്രീസ് ആവില്ല. അതിന്റെ കാരണം ഇവയുടെ ശരീരത്തിലുള്ള ആന്റി ഫ്രീസിംഗ് പ്രോട്ടീനാണ്. ജലം എങ്ങനെയാണ് ഫ്രീസ് ആവുക എന്നറിയാമോ? ഒറ്റയടിക്കല്ല ഐസ് ആവുക. ധാരാളം ഐസ് ക്രിസ്റ്റൽസ് കൂടിച്ചേരുമ്പോഴാണ് ജലം ഘട്ടം ഘട്ടമായി ഐസായി മാറുന്നത്. എന്നാൽ ശരീരത്തിനു ചുറ്റിലും ഐസ് ക്രിസ്റ്റൽ രൂപപ്പെടുന്നത് തടഞ്ഞാലോ? അതാണ് ഈ ആന്റി ഫ്രീസിംഗ് പ്രോട്ടീൻ ചെയ്യുക. ഓരോ ഐസ് ക്രിസ്റ്റൽ ഉണ്ടാവുമ്പോഴും അതിനെ ഈ പ്രോട്ടീന് പൊതിഞ്ഞ് വളരുവാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ നല്ല തണുത്ത ജലത്തിലും കൂളായി ഈ മീനുകൾ യാത്ര ചെയ്യും. ഇനി നമുക്ക് തടാകത്തിലെ മീനുകളിൽ വരാം. ഏറെക്കുറെ ഇതേ കഴിവ് ശരീരത്തിനുള്ള മീൻ തന്നെ. എന്നാൽ സംഭവം തടാകമായതുകൊണ്ട് കൂടുതൽ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വരും. അതായത് ഓക്സിജൻ കുറവുള്ള കട്ടിയുള്ള മഞ്ഞുപാളികളുടെ ഇടയിൽ വേണം ജീവിക്കുവാൻ. ഈ സാഹചര്യത്തെ അതിജീവിക്കുവാൻ കഴിയാതെ ധാരാളം മീനുകൾ മരിച്ചിരിക്കാം. എന്നാൽ ഇവയിലെ ചില മീനുകൾ മാത്രം മഞ്ഞുരുകുവാൻ വേണ്ട രണ്ട് മാസകാലം പിടിച്ചു നിൽക്കും. അതായത് ഇവയുടെ ശരീരത്തിന്റെ പുറത്ത് ഐസ് കട്ട പിടിച്ചിട്ടുണ്ടാവും. എന്നാൽ ഉള്ളിലെ ആന്റി ഫ്രീസിംഗ് പ്രോട്ടീൻ ലെയർ അവയവങ്ങളെ സംരക്ഷിച്ചു നിർത്തി അതുവഴി മീനുകളുടെ ജീവൻ നിലനിർത്തുകയും ചെയ്യും. ഇങ്ങനെ ഫിറ്റായ തലമുറയുടെ അടുത്ത തലമുറയിൽപ്പെട്ട കൂടുതൽ പ്രതിരോധശേഷിയുള്ള മീനുകൾ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ഈ തടാകത്തിലുള്ള മീനുകളെല്ലാം ഈ ആവാസ മേഖലയോട് കൂടുതൽ ഇണങ്ങുവാൻ കഴിവുള്ളവയായി മാറുകയും ചെയ്തു.